നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി അറിയപ്പെടുന്ന കവിയായ ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്കയാണ്. അദ്ദേഹം കവി ആവുന്നതിന് മുൻപ് പോലീസ് സൈന്യത്തിലായിരുന്നു. MSPയുടെ അസിസ്റ്റൻറ്റ് കമാൻഡൻ്റായിട്ടാണ് അദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നത്. അദ്ദേഹത്തിനും N media പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം. ഉണ്ണിയേട്ടൻ്റെ കഴിഞ്ഞ കവിതാ സമാഹാരത്തിൻ്റെ പേരെന്തായിരുന്നു? എനിക്ക് തരികയുണ്ടായി. ഞാൻ അതിൽ നിന്ന് ചില നല്ല കവിതകൾ കാണുന്നുണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പോലീസിലായിരുന്നപ്പോഴും ഒരു കവിഹൃദയം ആയിട്ട് മുന്നോട്ട് പോകാൻ ഉണ്ണിയേട്ടന് കഴിഞ്ഞത്?
ആദ്യത്തെ കവിതാ സമാഹാരത്തിൻ്റെ പേരാണ് നേർസാക്ഷി.
നേർസാക്ഷി. ആ നേർസാക്ഷിയാണ് എനിക്ക് ഉണ്ണിയേട്ടന് മുമ്പ് തന്നിട്ടുള്ളത്.
അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ ഇപ്പോഴത്തെ പുസ്തകം.
പുതിയ
നേർസാക്ഷി എന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവത്തിൽ, ജീവിതത്തിൽ നേരിട്ട് കണ്ടത്, കേട്ടത്, അറിഞ്ഞത്. അത് മറ്റുള്ള മക്കളോടായാലും ശരി, കാലം മാറിയില്ലേ, കാര്യം പറഞ്ഞാൽ അവർക്ക് അവഗണിക്കും.
ഓ മാറി മാറി
അപ്പം എഴുത്തുകൂടി തന്നെ ഇത് പറ്റുന്നതായിട്ട് അങ്ങനെ
കവികളും കലാകാരന്മാരും എഴുത്തുകാരൊക്കെ തന്നെ നമ്മൾക്ക് നമ്മുടെ നേരനുഭവങ്ങളാണ് നമ്മൾ അക്ഷരങ്ങളാക്കി മാറ്റുന്നത്. ഇപ്പോൾ ആദ്യ കവി തന്നെ പറഞ്ഞത് കാട്ടാളനോട് മാ നിഷാദ എന്ന് പറഞ്ഞത് അദ്ദേഹം അത് കാട്ടാളനോട് മാത്രമല്ല, മൊത്തം ഈ സമൂഹത്തോടാണ്.
റിട്ടയർഡായിട്ട് ഇത് കവിത എഴുതാൻ തുടങ്ങിയ ഫസ്റ്റ് സംഭവം വിരുപ്പാക്ക വാസുദേവപുരം എന്നൊരു ക്ഷേത്രമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വാസുദേവപുരം അറിയാം.
ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഒരു ആൽമരമുണ്ട്. ഞാൻ പൊതുവേ ഒരു പ്രകൃതി സ്നേഹിക്കാണ്. ആൽമരം ഭൂമിയിലെ ഏറ്റവും ആയുസ്സുള്ള മരം ആൽമരം.
അതെ.
2000 വർഷം ജീവിക്കുന്ന പറഞ്ഞു ഒരു ആല്. ആ ആല് മുറിക്കാനുള്ള പരിപാടി 30 വർഷമായി ഇതിനുള്ളൂ ആ അപ്പം ആലിന്. അപ്പം ക്ഷേത്രത്തിനോ അതിൽ കുളത്തിനോ തൊട്ട് കുളമുണ്ട്, അതിനൊന്നും യാതൊരു വേര് പോയിട്ട് യാതൊരു അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ചുറ്റുപാടും എല്ലാം മരങ്ങൾ നിറയുണ്ട്, മുറ്റടിക്കില്ല, മരങ്ങളുടെ വീടുണ്ട്, മുറ്റടിക്കില്ല.
ഒരു ഉപദ്രവമില്ല.
അവിടെയാണ് കവിയരങ്ങ് നടക്കുക. അപ്പോൾ
ഞാൻ വന്നിട്ടുണ്ട് ഒരിക്കൽ വീട്ടിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ എൻ്റെ വീട്ടിൽ ചുറ്റുപാടും വേര് അകത്ത് കയറാതിരിക്കാൻ വേണ്ടി 4 ഭാഗം 1.5 മീറ്റർ കുഴിച്ചു തറോട്
ആ വീട്ടിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി.
അപ്പോൾ വീടിന് അപ്പോൾ ഈ വിവരം പറഞ്ഞപ്പോൾ അവർക്ക് ഉൾക്കൊണ്ടില്ല. അവൻ JCB കൊണ്ടോട്ട് മുറിച്ച്, അപ്പോൾ അതിൻ്റെ വേരവിടെ കിടക്കണം. JCB കൊണ്ട് മുറിച്ചാൽ ശരി, ആ വേരിൻ്റെ ശാപം കിട്ടുമെന്ന് പറഞ്ഞിട്ടാ ഞാൻ ആ കവിത, ആദ്യത്തെ കവിത അവസാനിപ്പിക്കും.
അതിൻ്റെ പേരെന്തായിരുന്നു കവിതയുടെ?
അത് ആൽമരം തന്നെയാണ്.
ആൽമരം തന്നെയായിരുന്നു അല്ലേ?
അത് എന്നിട്ട് ഞാൻ 100-300 കോപ്പി ഫോട്ടോസ്റ്റാറ്റ് എടുത്തു. എന്നിട്ട് ആ വീട്ടുകളിലെല്ലാം കൊടുത്തു. അവിടെ എന്ന് പറഞ്ഞാൽ വിരുപ്പാക്കെന്ന് പറഞ്ഞാൽ ഒരു സവർണ മേധാവിത്വ.
ഓ ശരി.
100 ഇപ്പം അന്ന് 70, ഇപ്പോൾ 100 വീടുകളുണ്ട്. ഇന്നിപ്പോൾ എല്ലാ മതക്കാരും വന്നു തുടങ്ങി അവിടെ. അവിടെ അങ്ങനെ ഇവർ 70 വീട്ടുകൾക്ക് വേണ്ടിയിട്ട് ഒരു കരുവാൻ, ഒരു ആശാരി, ഒരു മൂശാരി, അങ്ങനെ
അത് സംവിധാനമായിരുന്നു.
അങ്ങനെ സംവിധാനം കേരളത്തിൽ എവിടെ നിന്നും അറിയില്ല. പിന്നെ വഴി കൂടെ നടക്കാൻ പാടില്ല അവിടെ ക്ഷേത്രത്തിലേക്ക്.
അത് ഇതൊക്കെ എത്ര വർഷം മുമ്പാണ്
അത് എനിക്ക് ഒരു 5-6 വർഷം, 5-6 വയസ്സായപ്പോൾ തന്നെ എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ അപ്പം അച്ഛനൊന്നും ഇതിലൊന്നും വിശ്വാസമില്ല, അമ്പലത്തിന് പോയില്ല. പിന്നെ ഞങ്ങളെ അച്ഛൻ പറയും മനസ്സാണ് എല്ലാം, അല്ല അമ്പലത്തിലും പള്ളിയിലും നല്ല പറയും. അപ്പം അങ്ങനെ അച്ഛൻ്റെ പാത പിന്തുടർന്നിട്ടാണ്. അപ്പോൾ അവിടെ ഭയങ്കര അടിമത്ത, പൊതുവെ മറ്റുള്ള മതക്കാർക്ക് തറയുടെ ഭാഗത്തോട് നടക്കാൻ പാടില്ല.
അന്നത്തെ കാലഘട്ടത്തിൽ ഏകദേശം ഒരു 50-60 വർഷം മുമ്പായിരിക്കും.
അവർ 45-ൽ ഞാൻ ജനിക്കുന്നു. ഒരു 50 വർഷം മുതൽക്കുള്ള എനിക്ക് ഇപ്പം ഇന്നിപ്പോൾ എനിക്ക് കാണാൻ പാടം പോലെ അതൊന്നും എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളായിരുന്നു.
അത്തരം അനുഭവങ്ങളുണ്ട്.
അവിടുത്തെ ഈ നായന്മാരുടെ വീട്ടിലുള്ള പശുവോ ആടൊക്കെ ചത്തു കഴിഞ്ഞാൽ അത് തൊട്ടടുത്ത് മണൽത്തറ ഭാഗത്തിൻ്റെ അടുത്ത് ഒരു കോളനി ഉണ്ട് ഹരിജൻസിൻ്റെ, അവിടുന്ന് അവരെ വിളിക്കും. അവരെ വിളിക്കുമ്പോൾ അവർ വന്നിട്ട് ഇവർ അകത്താവും, ചിലപ്പോൾ തൊഴുത്തിലാവും, ആടാണെങ്കിൽ ചിലപ്പോൾ അകത്തുണ്ടാവും. അത് ഇവർക്ക് മാറ്റാൻ യാതൊരു പ്രശ്നമില്ല. അപ്പോൾ അവർ ജാതി ഒന്നും നോക്കില്ല, പിന്നെ അത് അവർ കൊണ്ടുപോയിട്ട് ഇറച്ചി തിന്നുക ചെയ്യുക പശുവൊക്കെ.
ഒന്നുമില്ല.
പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ആ വഴി കൂടെ പോയാൽ അത് വേറെ ഏത് മതക്കാരായാലും ശരി, നായന്മാരില്ലാണ്ട് ക്രിസ്ത്യനായി മുസ്ലിം അപ്പോൾ അവരെ തല്ലും.
ബുദ്ധിമുട്ടുണ്ടാക്കും.
പിന്നെ ഇവർ വഴി കൂടെ പോകുമ്പോൾ
ഈ അന്നത്തെ കാലത്ത് ഇങ്ങനെ ഈ അധസ്ഥ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പോകുമ്പോൾ അവരെ മർദ്ദിക്കുന്നതൊക്കെ ഉണ്ണിയേട്ടൻ കണ്ടിട്ടുണ്ടോ?
പിന്നെ അവർ വഴി കൂടെ നടക്കുമ്പോൾ ഓ ഓ എന്നുള്ള ശബ്ദം ഉണ്ടാക്കണം. ശബ്ദമില്ലാണ്ടൊക്കെ പെട്ടെന്ന് തന്നെ പഠിക്കത് കണ്ടു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കേട്ടാലും ശരി തല്ലാൻ വേണ്ടിയിട്ടുണ്ടെ എന്താ ഒച്ചടാണ്ട് പോയി ചോദിച്ചിട്ട്
തല്ലും. ആ ഉണ്ണിയേട്ടൻ്റെ അച്ഛൻ അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എൻ്റെ അറിവ്. അപ്പോൾ അവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തി പ്രാപിച്ചതോടുകൂടിയാണ് ഇതൊക്കെ നിർത്തലാക്കിയത്, എങ്ങനെയാണ്?
അല്ലല്ല, കമ്മ്യൂണിസ്റ്റ് അവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് യാതൊരു പേരും ഉണ്ടാവില്ല ഈ തറയിൽ. അത് കിഴക്കൻ അന്ന് വാഴാനി വാർഡിലാണ് അച്ഛൻ മെമ്പറായിട്ട് ജനിച്ചത്. അന്ന് വിരുപ്പാക്കി വാർഡ്, ഇപ്പം 2 വാർഡായി.
ഓ.
അപ്പോൾ അന്ന് അച്ഛൻ തെരഞ്ഞെടുപ്പ് നിന്നപ്പോൾ 6-7 പാർട്ടിക്കാർ നിന്നു. പിന്നെ എൻ്റെ ഇടയ്ക്ക് അച്ഛൻ സ്വതന്ത്രനായിരുന്നു.
സ്വതന്ത്രനായിട്ടാണ് നിന്നത്?
മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചിരുന്ന ആളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. അപ്പോൾ അച്ഛനെ ഇത് കൊടുത്തില്ല, അപ്പോൾ അവിടെ ഉള്ളവരെല്ലാം പറഞ്ഞ് കൊച്ചിയിൽ നിന്നൊരു നിൽക്കാൻ പറഞ്ഞു, സ്വതന്ത്രനായിക്കാൻ പറഞ്ഞു.
സീറ്റ് കൊടുത്തില്ല.
നിൽക്കും പറഞ്ഞപ്പോൾ ഇവർക്കൊക്കെ ഒരു ഇളക്കായി. അവർ പറഞ്ഞ് പിന്നെ അവസാനം അച്ഛനെ സപ്പോർട്ട് ചെയ്തു.
ഓ ശരി.
അങ്ങനെ അച്ഛൻ ജയിച്ചോ,
അങ്ങനെ ജയിക്കാനുണ്ടായത്.
അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിലൊന്നും നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒട്ടും ശക്തമായിരുന്നില്ല.
ഇല്ലില്ല, അതിന് ശേഷമൊക്കെയാണ് പിന്നെ.
അതിന് ശേഷമാണ്. ഈ പോലീസിൽ ചേരേണ്ട കാരണം എന്താണ്? ഒരു തൊഴിൽ എന്ന നിലയ്ക്കാണോ അതോ ഈ സേനയോടുള്ള ഒരു താല്പര്യമാണോ? എങ്ങനെയാണ്?
പോലീസ് കയറാന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെ ദരിദ്രമായിട്ട്
അല്ല, അന്ന് ആ കാലഘട്ടത്തിൽ മിക്കവാറും ഭൂരിപക്ഷം ജനത ദരിദ്രരാണല്ലോ.
അന്ന് ആ വിരുപ്പാക്കം മനയുടെ അവരുടെ അധീനത്തിലായിരുന്നു വിരുപ്പാക്കെന്ന് വാഴാണി വരെയുള്ള നെൽപ്പാടങ്ങളൊക്കെ.
ഓ ശരി.
പിന്നെ 57-ല് EMSന് ശേഷം കാർഷിക ബില്ല് പാസ് ഇത്ര വെച്ചിട്ട് ലിമിറ്റ് വെച്ചിട്ട് ബാക്കിയെല്ലാം കണ്ടു കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തത്.
വന്നു വന്നു വന്നു.
അത് സെന്റിന് 25-50 രൂപയ്ക്ക് കൊടുത്തു വാഴാണി വെള്ളയും. അങ്ങനെല്ലാം കൊടുത്തു. ഇവർക്ക് അത്യാവശ്യം മാത്രം കുറച്ച് പാടം അമ്പലത്തിനോട് ചേർത്ത് വെച്ചു. അവിടെ കൊയ്യ മറ്റേ അവരെ കൊയ്ത്തും അതിന് പിന്നെ അതിന് വേറെ അവർക്ക് പണി ചെയ്യണം, തോല് കൊണ്ടണം, അതിനും പിൻപണി, അതിനൊന്നും വേറെ
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണം, പിൻപണി. കൂലിയൊന്നുമില്ല.
നാഴി ഇടങ്ങഴി നാഴി കിട്ടുക. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ നാലാൾ പോയാൽ നാലടങ്ങഴി കിട്ടും. അങ്ങനെയാണ് നമ്മൾ. അപ്പോൾ ആ കണ്ടിട്ട് പിന്നെ വിശേഷമായാൽ നമ്പൂതിരിക്ക് കാഴ്ച വെക്കണം.
ഓ അങ്ങനെയുണ്ട്.
പാഴായിട്ട് സാമ്പത്തികമുള്ളവർ അതുപോലെ.
ഈ നമ്പൂരിമാർ നേരിട്ട് വന്നാണ് ഉപദ്രവിക്കാറ് അത് അവരുടെ കാര്യസ്ഥന്മാരും
നമ്പൂരിയാൻ നേരിട്ടൊന്നും ഒന്നും നമ്പൂരി അവരെ നമ്പൂരിയുടെ അവരെ തമ്പുരാട്ടി എന്ന് പറയാം.
വരില്ല വരില്ല. കാര്യസ്ഥന്മാർ അതെ അതെ.
സ്ത്രീകളെ സ്ത്രീകൾ അമ്പലത്തിൽ കിടക്കുമ്പോൾ അവര് ഓലക്കട പുറത്ത് വയ്ക്കും.
സ്ത്രീകൾ ഓലക്കുട.
ഓലക്കുടേ
ഓലക്കുടയായിട്ടാണ് അവർ പോകുന്നത്. അത് ഞാനും കണ്ടിട്ടുണ്ട് അവിടെ.
പുറത്ത് വെച്ചാൽ മറ്റുള്ളവർക്ക് അങ്ങനെ പ്രവേശനമില്ല. അപ്പം അത് കണ്ടറിയാം തമ്പുരാട്ടിനകത്തുണ്ട്. എന്നിട്ട് അത് പോയ ശേഷമേ, പോയാൽ എല്ലാവരും മാറും നായന്മാരാണെങ്കിലും പോയ ശേഷമേ മറ്റവർക്ക് കടക്കാൻ പറ്റുള്ളൂ. മറ്റൊരു ജാതിക്കാർ ആ ഭാഗത്തോട് പോകാനും പറ്റില്ല.
അവർക്ക് അത്രയും
അങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്കൊരു
ദേഷ്യം അമർഷം ഒക്കെ വന്നത്, വന്നത്.
മാനസികമായിട്ടൊരു
ഈ പോലീസിൽ ഏത് വർഷത്തിലാണ് മുന്നോട്ട് ചേരുന്നത്?
പോലീസ് 1965.
65. ഈ MSP എന്ന് പറഞ്ഞാൽ മലബാർ സ്പെഷ്യൽ പോലീസ് അല്ലേ?
മലബാർ പോലീസ്
അപ്പോൾ അതിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? മലപ്പുറത്തായിരുന്നു.
മലപ്പുറത്തായിരുന്നു.
മലപ്പുറത്തായിരുന്നു. അപ്പോൾ ട്രെയിനിങ് ഒക്കെ കിട്ടിയത് എവിടെയായിരുന്നു?
തൃശ്ശൂരാണ്.
തൃശ്ശൂർ നമ്മുടെ KAP ക്യാമ്പിലായിരുന്നു.
ഇപ്പോൾ ആ പോലീസ് അക്കാഡമി ഇല്ലേ, അതിൽ
അതിലായിരുന്നു. ഈ ട്രെയിനിങ്ങിൻ്റെ അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്? അത് വളരെ കഠിനമായിരുന്നു, എങ്ങനെയായിരുന്നു?
ട്രെയിന് ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞില്ലേ അന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ട്, ഒരു പണി കിട്ടിയാൽ മതിയിട്ടൊക്കെയായിരുന്നു.
അതെ അതെ.
അങ്ങനെയാണ് MSPക്ക് സെലക്ഷൻ വന്നത്. MSP selection വന്ന് അപ്പോൾ ഞാനന്ന് ഫിറ്റാണ്. പിന്നെ അന്ന് ഈ മറ്റേ മനോടെ അടുത്ത് ഒരു പാടങ്ങൾ കിടക്കും വേനൽക്കാലത്തേ. അപ്പോൾ ഈ സർക്കസുകാരൊക്കെ ഈ പട്ടാണികൾ ഇപ്പോൾ അവരുണ്ട് കേട്ടോ അവിടെ, ഈ മാരാത്തോൺ അതൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവർ സൈക്കിൾ യത്നം സർക്കസ് നടക്കും കമ്പ്യൂട്ടറിൽ. അപ്പോൾ എനിക്കതൊരു ആവശ്യമായി. അപ്പോൾ ഞാൻ കുളിക്കാൻ വരുമ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ട് അങ്ങനെ പിന്നെ അതിൻ്റെ വിക്രസ് കാണിച്ചു കൊടുക്കും. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ചെയ്യണം. പിന്നെ ഈ അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ പോലീസിൽ ഇത് MSPയിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ അതിന് റിസർവിൽ സെലക്ഷൻ കിട്ടി, റിസർവ് പോലീസ്. അപ്പം ഞാൻ എൻ്റെ കൂടെ അടുത്ത ഒരു അഡ്വക്കേറ്റ് ശ്രീകൃഷ്ണൻ ഉള്ള തൃശ്ശൂർ.
ആ തൃശ്ശൂർ വളരെ പ്രസിദ്ധനായ അദ്ദേഹം മരണപ്പെട്ടില്ലേ?
ഇല്ലില്ല, അഡ്വക്കേറ്റ് അങ്ങനെ ഏട്ടനെ മരിച്ചു.
അദ്ദേഹം ഇപ്പോഴും ഉണ്ടോ? ആ ഏട്ടനാണ് ഞാൻ
അപ്പോൾ അങ്ങനെ SI ആയിരുന്നു തൃശ്ശൂരേ. അപ്പോൾ ചോദിച്ചു, എനിക്ക് രണ്ട് ഭാഗം സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, ഏതിനാ കയറേണ്ടത്? ഈ MSPയിലേക്ക് പോക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ അന്ന് MSP എന്താ, റിസർവ് എന്താ
നമുക്കറിയില്ല.
അങ്ങനെയാണ് MSP join ചെയ്യുന്നത്.
ആദ്യത്തെ ശമ്പളം എത്ര രൂപയായിരുന്നു അന്ന് ഉണ്ണിയേട്ടന് കിട്ടിയത്?
ആദ്യത്തെ ശമ്പളം ഒരു 28 29 രൂപ ഉണ്ടോണ്ട് അതിൽ 10 രൂപ നമുക്ക് കിട്ടുക.
അന്ന്.
10 രൂപ കിട്ടി, 20 രൂപ ബാക്കി പൈസ അവർ മെസ്സിന് പിടിക്കും ഭക്ഷണത്തിന്.
ഓ ശരി.
എന്നിട്ട് ഈ 10 രൂപയ്ക്ക് വേണ്ടി എൻ്റെ അച്ഛൻ ഈ വിരുപ്പാക്കിന്ന് നടന്നിട്ട് പഠിക്കും. ഇപ്പം പോലീസുകാർ പിടിക്കും.
ചെറൂർക്ക് വരും.
ചെറുക്കല്ല, ആനപ്പാറ.
ആനപ്പാറ, ആനപ്പാറ,
വരും 10 രൂപയ്ക്ക് വേണ്ടി.
10 രൂപയ്ക്ക് വേണ്ടി ഇവിടുന്ന് നടന്നാണ് അന്ന് വരും.
നടന്ന്. അന്ന് ബസ്സൊന്നുമില്ല.
ഇല്ല. പക്ഷെ അന്ന് 10 രൂപ എന്ന് പറഞ്ഞാൽ ഒരു വലിയ തുകയാണ്. അന്നത്തെ 10 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ 10,000 ആണ്.
ഓട്ടമുക്കാൽ കാലായിരുന്നു. ഓട്ടമുക്കാൽ കണ്ടില്ല? ഓട്ടമുക്കാൽ.
ഓ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഈ ഉയർന്ന ഓഫീസേഴ്സൊക്കെ എങ്ങനെയാണ് പെരുമാറാറ്?
ഉയർന്ന ഓഫീസ് അന്നൊക്കെ തന്നെ അടിമത്തം തന്നെയായിരുന്നു.
അത് ശരി. അവരെ വീട്ടുപണിയൊക്കെ ചെയ്യേണ്ടി വരുമോ?
വീട്ടുപണി ആവുന്നു, നമ്മളൊക്കെ ആവുന്നു. ഞാൻ ഒരിക്കലും ആ ഭാഗത്തേക്ക് പോവില്ല. ഇവരെ കണ്ട ആവുന്നു ഒഴിഞ്ഞ് മാറാൻ നിൽക്കുള്ളൂ. പിന്നെ അവരെ പോയിട്ട് മറ്റേ സല്യൂട്ട് കൊടുത്താൽ ഒരു സല്യൂട്ട് 4 സല്യൂട്ട് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കറിയാം ഇവനെ പിടിച്ചാൽ കിട്ടും. പറയും, ഈ നാളെ മുതൽക്ക്
ഈ അധിക വിനയം കാണിക്കുന്നവരെ അവരെ വീട്ടുപണിക്കാരാക്കും, അത് ശരി.
കാണിക്കുന്നവരെ അടിമയാക്കും.
അങ്ങനെ
അവരെ ഷൂ തുടപ്പിക്കും. പിന്നെ വീട്ടിലെ പണിയൊക്കെ പശുവിനെ ഇറക്കലും കുട്ടികളെ സ്കൂളിൽ കൊണ്ട് മറ്റേ കൊണ്ടുപോലും ഒക്കെ പിന്നെ അവരുണ്ട്.
അല്ല, അപ്പം അങ്ങനെയുള്ളവർക്ക് പ്രൊമോഷൻ സാധ്യതകൾ കൂടുമോ? എങ്ങനെയാ?
അതൊന്നുമില്ല, അവർക്ക് മറ്റേ ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടി നോക്കണ്ട, എന്നും ഈ മഫ്തിയിൽ വീട്ടിൽ പോവാ, എല്ലാ ഫ്രീഡും ഉണ്ട്.
അതൊന്നുമില്ല.
മറ്റൊരേ പോലെ ഒരു യാതൊരു ടെൻഷനും ഇല്ല.
ഈ മറ്റേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുറത്തും ഒരുപാട് വർഗീയ കലാപങ്ങളൊക്കെ ഒതുക്കാനും നേരിടാനൊക്കെ പോകേണ്ടി വന്നിട്ടില്ലേ? അതിൽ നമ്മളെ ഉള്ളുപൊള്ളിയ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ എവിടെ പോയപ്പോഴാണ് ഉണ്ടായിട്ടുണ്ടാവുക?
അത് ആന്ധ്രാപ്രദേശ്.
അത് ഏത് വർഷത്തിലാണ്?
അത് 71-ല്.
71-ല്.
അല്ല, 68-ല് ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന തന്നെ, 68-ൽ പോകുന്ന തന്നെ മിസോറാം, നാഗാലാൻഡ്, മണിപ്പൂർ നാഗാലാൻഡ് കലാപം ഉണ്ടായിരുന്നു.
നാഗകലാപം.
അവിടെ കൊണ്ടുപോകുന്നു. ഞങ്ങളൊരു ബറ്റാലിയൻ 1200 പേരാണ് ബറ്റാലിയൻ. ആ ഒരു ബറ്റാലിയൻ ഇവിടുന്ന് പോകുന്ന ഒരു ഒറ്റ ട്രെയിനിലാണ്.
ഒരു ട്രെയിൻ ഫുള്ള്?
ഒരു 2 കിലോമീറ്റർ നീളത്തിൽ. അത് ആ കമാൻഡന്റാണ് അത് മറ്റേ ഗൈഡ് ലീഡ് ഇത് ചെയ്തായിരുന്നു, കമാൻഡ് ചെയ്തായിരുന്നു. അങ്ങനെ ഇഷ്ടമുള്ള സ്ഥലത്ത് നിർത്തുക, അവിടുന്ന് ഭക്ഷണം, ചായ, കാപ്പി എല്ലാം കുടിച്ച് 28-ാമത്തെ ദിവസമാണ് മിസോറാമിലെത്തണം. 28-ാമത്തെ ദിവസം അത് ജോളിയായിട്ടുള്ള ഇതായിരുന്നു, ഞാൻ ട്രെയിനിലൊക്കെ ആദ്യമായിട്ട് കയറിയത്.
യാത്രയായിരുന്നു. അത് ശരി.
അങ്ങനെ നല്ലൊരു ജീവിതാനുഭവമാണ്.
അപ്പോൾ ഈ ഉണ്ണിയേട്ടൻ പലപ്പോഴും അനീതികളോടും അസമത്വങ്ങളോടൊക്കെ പൊരുതുന്ന ഒരാളായിട്ടാണ് എൻ്റെ അനുഭവം. ഈ നമ്മുടെ സമൂഹത്തിൽ ഇന്നിപ്പോൾ നമ്മൾ കേരളത്തിൽ വളരെ പുരോഗമനപരമാണ്, കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നടക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ എന്താണ് കേരളത്തിൻ്റെ ഇന്നത്തെ യഥാർത്ഥ അവസ്ഥ? എന്താ ഉണ്ണിയേട്ടന് തോന്നുന്നു?
യഥാർത്ഥ അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഈ അനീതിക്കും അന്ധവിശ്വാസത്തിനും പ്രതിരോധിക്കുന്ന ഒരു ബില്ല് പാസ്സാക്കണം എന്ന് പറഞ്ഞു ഇടയ്ക്ക്. നിയമസഭയിൽ വരെ വന്നാ.
അതെ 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 അതെ.
അതൊന്നും യാതൊരു അളക്കുണ്ടായിരുന്നു എന്നാൽ ഇതുപോലുള്ള ഈ അന്ധവിശ്വാസത്തിന് വേണ്ടി ഈ അറുങ്കൊലയും നരബലിയൊക്കെ നടക്കുമോ?
ഇല്ല. അതെ അതെ, പത്തനംതിട്ടയിൽ നടന്നത് കണ്ടില്ലേ?
നരബലിയൊക്കെ
ആ ആ
എന്തുകൊണ്ടൊരു ബില്ല് ഇവർക്ക് പാസ്സാക്കാൻ പറ്റില്ല? അത്രയും മാക്സിമം മെജോറിറ്റി കിട്ടിയ മന്ത്രിസഭകൾ.
അതെ.
അപ്പം എന്തുകൊണ്ടത് ഇപ്പോഴും അത് പൊടി തട്ടിയെടുക്കാത്ത?
ഈ ഉണ്ണിയുടെ ഈ ബില്ല് കൊണ്ട് മാത്രം ഒരു മാറ്റം വരുത്താൻ കഴിയുമോ നമ്മുടെ സമൂഹത്തിന്?
ഇല്ല, എന്നാലും അതിൻ്റെ ബേസിൽ ഇവർക്ക് നടപടികൾ എടുക്കാമല്ലോ.
നടപടികൾ എടുക്കാം. ഇപ്പം നടപടികൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ, നിയമങ്ങൾ മാറ്റം വരുത്താലോ, നിയമ അമെൻമെൻറ്റ് വരുത്താലോ.
ഓ, അല്ല, അതിലൊക്കെ ഉപരി നോക്കൂ, നമ്മളിത്ര പുരോഗമനപരമാണ് എന്ന് പറയുന്ന ഗവൺമെൻറ്റുകളടക്കം ഈ മതാധ്യക്ഷന്മാരുടെയും അതുപോലെ തന്നെയുള്ള മറ്റ് യോഗിവര്യന്മാരുടെയൊക്കെ മുമ്പിൽ സാഷ്ടാംഗം വീഴുന്നൊരവസ്ഥ. ഞാനിപ്പം മതമോ ദൈവമോ അല്ലെങ്കിൽ മറ്റൊന്നും വേണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഇത്രമാത്രം അവരോട് വിധേയത്വം കാണിക്കേണ്ട ഒരാവശ്യമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പോലും അവരോട് വല്ലാത്ത വിധേയത്വം കാണിക്കുന്നു.
അത് ഇവർ 57-ല് അധികാരത്തിൽ കയറുമ്പോൾ അങ്ങനെയുള്ളൊരു പോക്കല്ലായിരുന്നു ഇവർ.
അല്ലല്ലല്ലല്ല,
ശരിയായ ആ ഈ സത്ത് കൂടെ കാർഷിക ബില്ലായിട്ട് വിദ്യാഭ്യാസ ബില്ലായിട്ടും അല്ലോ.
അതത് പ്രൊഫസർ മുണ്ടശ്ശേരി ആവട്ടെ, സഖാവ് EMS ഒക്കെ ആയിട്ട് അവർ കൃത്യമായ മാർഗത്തിലൂടെയാണ് കേരളത്തിൽ നയിച്ചിരുന്നത്.
അതെ അതെ അതെ,
ഇടയ്ക്ക് വെച്ചാണ് നമുക്കൊരു അപഭ്രംശം സംഭവിച്ചത്.
അവർ നല്ല ലൈനിൽ കൂടെ പോന്നു. പിന്നീടാണ് അവർ അവരുടെ തത്വ സംഹിതകളൊക്കെ മാറ്റേണ്ടി വന്നു.
ഒരു വെറുതെ വോട്ടിന് വേണ്ടി മാത്രം പ്രസ്ഥാനങ്ങൾ നിലകൊള്ളുന്നു.
അതെ, ഒരുപാട് പുരോഗമന ആശയങ്ങൾ കൊണ്ടുകൊണ്ട് ഞാൻ 7-ാം ക്ലാസ് പാസ്സായി. പുന്നമർമ്മ സ്കൂളിൽ അന്ന് 7 വരെ ഉള്ളൂ.
ഓ ഓ
7-ാം ക്ലാസ് പാസ്സായപ്പോൾ പിന്നെ 8-ാം ക്ലാസ് ഫീസ് കൊടുക്കണം. അവിടെ ഇല്ല, വടക്കാഞ്ചേരി ഉള്ളൂ. പച്ചൻ പറഞ്ഞു ഇനി നീ പോണ്ട, 2 രൂപ ഫീസ് കൊടുക്കാൻ വേണം, ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴാണ് എന്തോ ഭാഗ്യത്തിന് EMS മന്ത്രിസഭ അധികാരത്തിൽ കയറി 57-ല് ആ ഫീസ് ഒഴിവാക്കി 10-ാം ക്ലാസ് വരെ.
അതെ അതെ അതെ. ഒഴിവാക്കി ഒഴിവാക്കി ഒഴിവാക്കി.
അത് കാരണം എനിക്ക് വടക്കാഞ്ചേരി വന്നിട്ട് ഹൈസ്കൂളിൽ പഠിക്കാൻ പറ്റി.
അതായത് അപ്പോൾ EMSൻ്റെ മന്ത്രിസഭ കേരളത്തിന് വേണ്ടി ചെയ്ത സംഭാവനകൾ വളരെ വലുതാണല്ലേ?
പിന്നെ പിന്നെ
വിദ്യാഭ്യാസ രംഗത്ത് പ്രൊഫസർ മുണ്ടശ്ശേരി കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ചിലരില്ല. ഇപ്പോൾ നോക്ക്, നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോലും ഏത് ദരിദ്രൻ്റെ വീട്ടിലും PG post graduation കഴിഞ്ഞവരുണ്ട്.
ഓ
അപ്പോൾ സഖാവ് EMSനെയും അതുപോലെ തന്നെ പ്രൊഫസർ മുണ്ടശ്ശേരിയൊക്കെ നമ്മൾ എന്നും നമിക്കണം. അവർ കേരളീയ ജീവിതത്തിൻ്റെ മാറ്റത്തിന് വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ ചെയ്ത കോൺട്രിബ്യൂഷൻസ് വളരെ വലുതാണ്.
സംശയമില്ല.
ഇന്നിപ്പോൾ നമ്മൾ മറ്റേ വല്ലാതെ മുന്നോട്ട് പോയി എന്ന് പറയുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഈ കാണുന്ന പുരോഗമനവും ഈ മുന്നേറ്റത്തിൻ്റെയൊക്കെ പുറകിൽ എന്തൊക്കെയോ ചില സൂത്രങ്ങളും തന്ത്രങ്ങളുമാണ് നമ്മൾ നയിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് യഥാർത്ഥ പുരോഗമനവും യാഥാർത്ഥ്യത്തിലുള്ളൊരു മുന്നേറ്റവും നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ഈ നരബലി ഇവിടെ മറ്റേ പത്തനംതിട്ട ജില്ലയിലാണ് നടന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോൾ നമ്മുടെ സാക്ഷാൽ സയൻറ്റിസ്റ്റ് പോലും ചന്ദ്രനിലേക്ക് ഒരു വാഹനം അയക്കുന്നതിനേക്കാൾ മുമ്പ് നടത്തുന്ന, നമ്മൾ ദൈവവിശ്വാസം നിഷേധിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ശാസ്ത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം അക്ഷരാർത്ഥത്തിൽ അത് ശാസ്ത്രബന്ധിതമായിരിക്കണ്ടേ?
ശാസ്ത്രവിരോധിക്ക് വേണ്ടിയിട്ട് ഇവിടെ വലിയ ഒരു ഇവരുടെ ഭാഗത്തുനിന്ന് വലിയൊരു എടുത്തുചാട്ടം കണ്ടിട്ടില്ല സാർ.
ആ ആ ആ
ശാസ്ത്രമാണ് ഇവർ നമ്മളൊക്കെ നിലനിർത്തുന്നത്.
അതെ അതെ, ശാസ്ത്രത്തിന് വലിയ പങ്കുണ്ടല്ലോ.
അതെ.
അതുപോലെ തന്നെ നോക്കൂ, ഇപ്പോൾ നമ്മൾ ദിനം പ്രതി എത്രയോ കൃതികളും പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കപ്പെടുന്നു. പക്ഷേ വായന വളരെ കുറഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് ഈ നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ സാഹിത്യത്തെ നിരീക്ഷിക്കുന്നവർ പറയുന്നത്. 24 മണിക്കൂറും നമ്മൾ ഈ മൊബൈലിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ചെറിയ റെക്റ്റാങ്കിളിൽ. പക്ഷെ നമ്മുടെ പുറത്തെ സമൂഹത്തിൻ്റെ ചലനങ്ങൾ വേണ്ടതുപോലെ നിരീക്ഷിക്കാൻ നമ്മുടെ യുവാക്കൾക്ക് കഴിയുന്നുണ്ടോ?
അത് കഴിയാത്ത ഇന്നിപ്പോൾ ഡിജിറ്റൽ ലോകത്തൂടെ പോകുന്നു, പോകാൻ പറ്റില്ല.
അത് യുഗമാണ്. അത് നമുക്കൊരിക്കലും പുറകോട്ട് പോരാൻ കഴിയില്ല, ഒരിക്കലും മുന്നോട്ട് മുന്നോട്ട് തന്നെയാണ്.
അതെ അതെ.
ആ
പിന്നെ അന്ന് 57-ന് ശേഷം ഇവർ പാർട്ടി കേഡർമാർക്കായാലും ശരി, ഏത് പാർട്ടിക്കാരായാലും ശരി, അവരുടെ പിന്നണികൾക്ക് അതിൻ്റേതായ വിദ്യാഭ്യാസം കൊടുത്തില്ല.
ആ ആ പാർട്ടി വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് സാരമായിട്ടുണ്ട്.
യാതൊരു അംശമില്ല. ഇന്നും അതിൻ്റെ കുറവ്.
കുറവ് കുറവ്.
അല്ലെങ്കിൽ ഒരു എനിക്ക് ഏറ്റവും വലിയ പഠിത്തുണ്ടായ ഒരു സംഭവം ആ കൽപ്പറ്റയിൽ വയനാട്ടിൽ ഒരു വിദ്യാർത്ഥിയെ ഹരാസ് ചെയ്ത് കൊന്നല്ലോ,
ഓ, കൊന്നു. മറ്റേ വയനാട് പൂക്കോട് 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 വെറ്ററിനറി സയൻസ് കോളേജിൽ സിദ്ധാർത്ഥൻ.
വയനാട് പൂക്കോട്. അതെ. അതൊക്കെ എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു സംഭവമൊക്കെ.
അല്ല, അത് ഈ ചെയ്യുന്നത് പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ.
അതാ ഇവർക്കൊന്നും സ്റ്റഡി ക്ലാസ് ഇല്ല.
ഇല്ല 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 ഇല്ല.
അവർ SFIയുടെ ഒരു 10-25 വയസ്സുള്ള ഒരു പയ്യൻ SFIയുടെ നേതാവായി വരണമെങ്കിൽ അപ്പം അതിൻ്റെ താഴേക്ക് എന്തെങ്കിലും ഇവർക്ക് ഒരു ക്ലാസ് കൊടുക്കുന്നു വേണ്ടേ രാഷ്ട്രീയ.
അത് നോക്കൂ, അല്ല, പഴയ കാലത്ത് നമ്മുടെ SFI നേതാക്കളും അതുപോലുള്ളവരൊക്കെ എത്രയോ സ്റ്റഡീഡും എത്രയോ മനുഷ്യസ്നേഹികളുമായിരുന്നു അവരിൽ പലരും. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നിപ്പോൾ MA baby തുടങ്ങിയ എത്രയോ വലിയ നേതാക്കളൊക്കെ ആഴത്തിൽ പഠിച്ചവരാണ്, മനുഷ്യസ്നേഹികളാണ്. പക്ഷെ നമുക്ക് നമ്മുടെ എല്ലാ മേഖലകളിലും പുതിയ തലമുറ നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളെ പാടെ തള്ളിക്കളയുന്നൊരവസ്ഥയാണ്. അത് തന്നെയല്ല, അപ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൊക്കെ പലരും ചാനൽ ചർച്ചകൾ വന്നിട്ട് അവരെ അട്ടഹസിക്കുകയാണ് പലപ്പോഴും ചെയ്തു. അശേഷം സഹിഷ്ണുതയില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു.
അതിപ്പോൾ തിരുവനന്തപുരത്തൊരു ധീരജ് എന്നുള്ളൊരു വിദ്യാർത്ഥി
ആ ആ
കൊല്ലപ്പെട്ടിട്ട് അങ്ങനെ ബോഡി കൊണ്ടുവരികയാണ് അവിടെ തളിപ്പറമ്പിലേക്ക്.
കൊല്ലപ്പെട്ടു. അതെ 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 അതെ.
തളിപ്പറമ്പ് വിലാപയാത്ര വരുമ്പോൾ കോഴിക്കോട് ജില്ല കടന്നിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് പുത്തിരിക്കണ്ടം മൈതാനത്ത് മെഗാ തിരുവാതിര വെച്ചു.
നടത്തു നടത്തി നടത്തി.
10,000 വനിതകളെ വെച്ചിട്ട്.
വെച്ചു വെച്ചു.
അതേതൊരു കേരള മാർച്ച് പാർട്ടി
അതിനോടനുബന്ധമായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
പക്ഷെ അതിന് അധ്യക്ഷ വഹിച്ചത് മുന്നിൽ നിന്നത് MA ബേബിയാണ്, പോളിറ്റ് ബ്യൂറോ മെമ്പർ.
അതെ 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 അതെ.
അപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ ഈ ഇവരുടെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. ഞാൻ നിഷ്പക്ഷം എഴുതുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം. അപ്പോൾ ചാനലിൽ പറയുമ്പോൾ ശരി, ബോഡി അവിടെ എത്തുന്നതിന് അവിടെ തിരുവാതിര കളി തുടങ്ങി. നോക്കിയപ്പോൾ സംഭവം ശരിയാ. അപ്പം തന്നെ ഞാനൊരു
കുറിപ്പിട്ടു.
തിരുവാതിര ട്യൂണിൽ തന്നെ ധീരനാം ധീരജി പോയി മറഞ്ഞു പോയി കളിക്കടി കൈകൾ കൊട്ടി, ഒറ്റ വരിയിട്ടുള്ളൂ രണ്ടുപേരും. ഇത് കണ്ടപ്പോൾ ഗ്രൂപ്പുകാർ എന്നെ കയറി തുടങ്ങി, സാറേ നിങ്ങൾ അങ്ങനെ ചെയ്യേ, അത് ചെയ്യില്ലേ, ഇതെന്താ അതിന്റെ അർത്ഥം, ഇങ്ങനെയൊക്കെ നമ്മുടെ ഈ ഗ്രൂപ്പിൽ. അപ്പം ഞാൻ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഇത് നിഷ്പക്ഷമായി പറയാതിരിക്കാൻ പറ്റില്ല.
അന്യായം കണ്ടാൽ നമ്മൾ പറയുക തന്നെ ചെയ്യും.
അതെനിക്ക് എന്റെ സ്വാതന്ത്ര്യമാണ് പറഞ്ഞു, അതാർക്കും ചോദ്യം പറ്റില്ല പറഞ്ഞു. അന്ന് വൈകുന്നേരം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ അത് തള്ളി പറഞ്ഞു, ശരിയില്ല പറഞ്ഞിട്ട്. കുറേ കൂടി കഴിഞ്ഞപ്പോൾ സംസ്ഥാന സെക്രട്ടറി അന്ന് ഇവിടെ അന്തരിച്ച കോഴിയേരി ബാലകൃഷ്ണൻ
ബാലൻ പറഞ്ഞു, ഈ ധീരജിന്റെ ബോഡി അവിടെ എത്തുന്നെങ്കിൽ സംസ്കരിക്കുന്നതിനേക്കാൾ മുമ്പ് ഇത് ശരിയായില്ല.
പിന്നെ MA baby അത് തെറ്റ് പറ്റി ഇത് പറയും ചെയ്തു.
പറയേണ്ടത്. അല്ല, അതുകൊണ്ടാണ്, അതായത് തിരുത്താൻ ആളുകൾ നിരന്തരമായി വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ തെറ്റിൽ നിന്ന് അത് തന്നെയല്ല, കേരളീയ സമൂഹം ഒരു സ്തുതിപാഠകരുടെ സംഘമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കുഞ്ചൻ നമ്പ്യാർ പാടിയതുപോലെ ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം എന്നുള്ള ഇത്. അതായത് എന്ത് അനീതി കണ്ടാലും പ്രതികരിക്കാത്ത കവികളും കലാകാരന്മാരും. എന്നാൽ നേരെ മറിച്ച് മറ്റൊരു വിഭാഗത്തിൽപ്പെട്ടവരാണ് ഭരിക്കണമെങ്കിൽ ഇവരൊക്കെ വലിയ പന്തങ്ങളുമായി സമരങ്ങളുമായി ഇറങ്ങും. അതായത് കവി അല്ലെങ്കിൽ കലാകാരൻ എഴുത്തുകാരൻ എന്ന് പറയുന്നത് അനീതി ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും നിഷ്പക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷമുണ്ടായാലും തെറ്റില്ല. അത് പണിയെടുക്കുന്നവന്റെയും സാധാരണക്കാരന്റെയും അധ്വാനിക്കുന്നവന്റെയും പക്ഷത്ത് നിൽക്കുന്നവരായിരിക്കണം കവികളും കലാകാരന്മാരും. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ഒരു കറക്ഷൻ ഫോഴ്സ് ഉണ്ടാവുമോ, നമ്മൾ മുന്നോട്ട് പോകും.
ഞാൻ ഇത് ഇട്ടപ്പോൾ തന്നെ എന്നെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി.
അല്ല, അത്രയ്ക്ക് അവർക്ക് സഹിഷ്ണുതയുള്ളൂ.
എന്നോട് ചോദിച്ചില്ല, ഒന്നുമില്ല. ഗ്രൂപ്പിൽ മെമ്പറെ പറയുമ്പോൾ ഒരു ചോദ്യമില്ല, ഒരു വിമർശനവും ഇല്ല, ഒന്നുമില്ല, നേരിട്ട് ഡയറക്റ്റ്. പിന്നെ അവരായിട്ട് ബന്ധപ്പെടാറില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ സ്തുതി പാഠകരുടെ സംഘമായി നമ്മൾ അധപ്പതിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രബുദ്ധമായൊരു സംസ്ഥാനമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ പല ചെയ്തികളും കാണുമ്പോൾ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, നമുക്ക് വലിയ സങ്കടവും വിമിഷ്ടവും ഉണ്ടാകുന്നു. എന്തായാലും ഉണ്ണിയേട്ടന്റെ മറ്റേ എഴുത്തും അതുപോലെ തന്നെ സാമൂഹ്യ അനീതികളോടുള്ള പ്രതികരണവും തുടർച്ചയായി നടക്കട്ടെ. അങ്ങേക്ക് അങ്ങയുടെ എഴുത്തിനും ജീവിതത്തിനും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി,
നമസ്കാരം. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന് നാളത്തെ വരും തലമുറയ്ക്കും ഇങ്ങനെ നേരിൽ കണ്ടത് നേരായി തന്നെ എഴുതുക, നേരായി തന്നെ പറയുക.
അതെ,
അങ്ങനെ ഒരു സന്ദേശം എനിക്ക് കൊടുക്കാനുള്ളത്, പറയാനുള്ളൂ. നമസ്കാരം.